ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ 10-ാമത്തെ രാശിയായ മകരം രാശിക്കാർക്ക് വ്യാഴമാറ്റം വക്രി അവസ്ഥയിൽ 120 ദിവസത്തേക്ക് നവംബർ 11 മുതൽ 2026 മാർച്ച് 11 വരെയായിരിക്കും ഈ 120 ദിവസങ്ങൾ. വ്യാഴഗ്രഹം വക്രി അവസ്ഥയിൽ വരുമ്പോഴേക്കും നിങ്ങളുടെ ഏത് ഭാവത്തിലാണ് വ്യാഴം വക്രി അവസ്ഥയിൽ വരുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയും കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി, വ്യാഴത്തിന് 3 ദൃഷ്ടികളാണ് ഉള്ളത്. ആ ദൃഷ്ടി ഏത് ഭാവത്തിലാണ് വരുന്നത് എന്നതിനെയും അടിസ്ഥാനമാക്കിയിരിക്കും നിങ്ങളുടെ ഫലങ്ങൾ. വ്യാഴം വക്രി അവസ്ഥയിൽ വരുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലായിരിക്കും. ഏഴാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ, അതുപോലെ തന്നെ നിങ്ങളുടെ പാർട്ട്ണർഷിപ്പിൻ്റെ ഒക്കെയാണ്. പക്ഷേ ആറാം ഭാവത്തിലെയും കൂടെ നിങ്ങൾക്ക് അതിൻ്റെയും കൂടെ ഫലം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ 120 ദിവസം നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങളാണ് ഈ വ്യാഴമാറ്റം കൊണ്ട്, വക്രി അവസ്ഥയിലുള്ള ഈ വ്യാഴമാറ്റം കൊണ്ട് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. വക്രി എന്നാൽ എന്താ? സൗരയൂഥത്തിൽ എല്ലാ ഗ്രഹങ്ങളും സൂര്യനെ സ്വന്തം പാതയിൽ പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നിശ്ചിതമായ ഒരു ഗതിയിൽ ഈ സമയം സൂര്യൻ്റെയും ഗ്രഹത്തിൻ്റെയും ഇടയിൽ ഭൂമി വരുന്നു. അപ്പോൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഗ്രഹം പിറകിലോട്ട് പോകുന്നതായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ ഈ പരിക്രമം എല്ലാ രാശിക്കാർക്കും ഈ സമയം വളരെ പ്രഭാവം സൃഷ്ടിക്കുന്ന, വളരെ ചേഞ്ചസ് വരുന്ന ഒരു സമയം തന്നെയാണ്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, അതും മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങളാണ്. തീർച്ചയായും വീഡിയോ കാണുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഉപായങ്ങൾ ഒക്കെ നിങ്ങൾ കൊണ്ടുവരിക. അതിനുള്ള പ്രയോജനം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടിയിരിക്കും. മകരം രാശിയുടെ രാശിസ്വാമി ശനിദേവാണ്. ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണം അവിട്ടത്തിൻ്റെ 1, 2 പാദങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് മകരം രാശി. വ്യാഴം വക്രി അവസ്ഥയിൽ വരുമ്പോൾ ഈ സമയം പഴയ കാര്യങ്ങൾ തിരിച്ചു വരുന്നു. നേരത്തെ എടുത്ത തീരുമാനങ്ങൾ ഒന്നുകൂടി പരിശോധിക്കേണ്ടി വരുന്ന സമയം. ക്ഷമയും വിനയവും പഠിപ്പിക്കുന്ന സമയമാണ് ഇത്. അപ്പോൾ ഈ സമയം നിങ്ങൾ ചെയ്തു പോയ കാര്യങ്ങൾ എന്തെങ്കിലും തെറ്റായിട്ടുണ്ടെങ്കിൽ, തീരുമാനങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ ഒന്നുകൂടി ശരിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സമയമാണ് ഈ 120 ദിവസം. ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ ഇതൊക്കെയാണ്. പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കാതിരിക്കുക.
കടം വാങ്ങാതിരിക്കുക. പഴയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ പരിഹരിക്കുക. ആരോഗ്യം, മാനസിക സ്ഥിതി ഇവ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ ഈ സമയം നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ടതാണ്. ഈ 120 ദിവസം നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്തെങ്കിലും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. ഡെയിലി ഇൻകം നിങ്ങൾക്ക് അതിനുള്ള ഒരു വഴി, അതിനുള്ള ഒരു പുതിയ വഴി തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ പാർട്ട്ണർക്ക് ജോലി ഇല്ലാതിരിക്കുകയാണെങ്കിൽ ഈ സമയം അവർക്ക് ജോലി കിട്ടുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹ യോഗത്തിനുള്ള സമയം അല്ലെങ്കിൽ വിവാഹ നിശ്ചയത്തിനുള്ള സമയം കൂടിയാണ് ഈ സമയം. ഈ സമയം സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. നിങ്ങൾ ലോൺ എടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ സമയം നിങ്ങൾക്ക് ലോൺ സാങ്ഷൻ ആകുന്നതിനുള്ള സമയം കൂടിയാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ സമയം ശത്രുക്കൾ വർദ്ധിക്കുന്നതിനുള്ള ഒരു കാലം കൂടിയാണ്. അത് നിങ്ങൾ കുറച്ച് കെയർഫുള്ളായിട്ട് ഇരിക്കുന്നത് ബെറ്ററായിരിക്കും. 2025 3 ഡിസംബറിന് വ്യാഴം തിരിച്ച് ആറാം ഭാവത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഈ സമയം വിപരീത രാജയോഗം എന്ന ഒരു യോഗം കൂടി വരുന്നുണ്ട്. എന്നു വെച്ചാൽ ഏതെങ്കിലും വിധത്തിലുള്ള ഇലീഗലായിട്ടുള്ള കാര്യങ്ങളിൽ അതിൽ നിങ്ങൾ ബുദ്ധിമുട്ടുകയാണോ, അല്ലെങ്കിൽ നിങ്ങൾ കടം കൊണ്ട് ബുദ്ധിമുട്ടുകയാണെങ്കിൽ അതിൽ നിന്നും പുറത്തു കടക്കുന്നതിനുള്ള ഒരു സമയം കൂടിയാണ് ഈ സമയം, ഡിസംബർ 3 മുതൽ മാർച്ച് 11 വരെയുള്ള സമയം. ഈ സമയം ഏഴര ശനി കഴിഞ്ഞ സമയം ആണെങ്കിൽ പോലും അതിൻ്റെ കുറച്ചൊരു ചെറിയ ഒരു പ്രഭാവം നിങ്ങളിൽ ഇപ്പോഴും കാണാം. 2-3 മാസത്തേക്ക് നിൽക്കും. നിങ്ങൾക്ക് ഷോൾഡർ പെയിൻ, അതുപോലെ തന്നെ ബാക്ക് പെയിൻ വരുന്നതിനുള്ള ഒരു സാധ്യത കൂടി കാണുന്നുണ്ട്. വിദേശത്ത് താമസിക്കുന്നവർക്ക്, ജോലി ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിദേശത്ത് നിന്നും ഏതെങ്കിലും വിധത്തിലുള്ള ഒരു വരുമാനം കിട്ടുന്നതിനുള്ള സമയം കൂടിയാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. ബാങ്ക് റിലേറ്റഡ് ജോലി ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ കൺസൾട്ടേഷൻ, നിങ്ങളുടെ സംസാരം കൊണ്ട് നിങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള ജോലി ചെയ്യുന്ന ടീച്ചറിനോ കൗൺസിലിങ്ങോ അങ്ങനെ ഏതെങ്കിലും വിധത്തിലുള്ള മാർക്കറ്റിംഗ് ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും ഈ സമയം. ഈ സമയം ജോലി ഇല്ലാത്തവർക്ക് ജോലി കിട്ടുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ പുണ്യമായ 120 ദിവസത്തെ നിങ്ങൾ നല്ല രീതിയിൽ നാമജപത്തിലൂടെ, നാമജപം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാരബ്ധങ്ങൾ നിങ്ങൾക്ക് കുറയ്ക്കുന്നതിനും ഈ നല്ല സമയത്തെ ഒന്നുകൂടി നിങ്ങൾക്ക് എൻജോയ് ചെയ്യുന്നതിനുമുള്ള ഒരു സാഹചര്യം തന്നെ സൃഷ്ടിക്കും. അപ്പോൾ എല്ലാവരും നാമജപം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വെക്കുക. നിങ്ങൾ ആഹാരം കഴിക്കുന്നത് പോലെ തന്നെ നാമജപവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓരോ ശ്വാസവും വെറുതെ പോകല്ലെന്നാണ് പറയുന്നത്. ഓരോ ശ്വാസത്തിലും ഭഗവാന്റെ നാമങ്ങൾ നിങ്ങളുടെ നാവിൽ വന്നിരിക്കുക.
വന്നിരുത്തുക. അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു പുണ്യകാര്യം. അപ്പോൾ എല്ലാവരും നാമജപം, ഈ കലിയുഗത്തിൽ നാമജപം കൊണ്ട് മാത്രമേ നമ്മൾക്ക് ഒരു ബെറ്ററായിട്ടുള്ള നമ്മുടെ പ്രാരബ്ധം കുറയ്ക്കുന്നതിനുള്ള ഒരു സാഹചര്യം തന്നെ വന്നു ചേരുകയുള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും കേട്ട് വിട്ടുകളയാതെ നാമജപം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അതിനുള്ള ഫലം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കുമെന്നതിനുള്ള ഒരു സാഹചര്യം വന്നു ചേരും. ഞാൻ വീഡിയോയിൽ പറയുന്ന ഈ ഉപായങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായും കേട്ടു പോകാൻ വേണ്ടിയുള്ളതല്ല. നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അതിനെ അപ്ലൈ ചെയ്ത് നോക്കുക. നമ്മൾ മഴയത്ത് കുട പിടിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഏത് വലിയ ഏത് ആപത് ഘട്ടങ്ങൾ വന്നാലും അതിനെ നിങ്ങൾക്ക് തരണം ചെയ്യുന്നതിനും അതുപോലെ തന്നെ അതിൻ്റെ കാഠിന്യം കുറയ്ക്കുന്നതിനുമുള്ള ഒരു സാഹചര്യം നിങ്ങളിൽ വന്നു ചേരും. അപ്പോൾ എല്ലാവരും ഈ ഉപായങ്ങൾ കേട്ടുപോകാതെ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങളുടെ രാശിസ്വാമിയായ ശനിദേവൻ്റെ ബീജമന്ത്രം ഒരു 11 പ്രാവശ്യം കുറഞ്ഞത് നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ 108 പ്രാവശ്യം ചെയ്യുക. ഹനുമാൻ ചാലീസ എല്ലാവരും നിത്യമായി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. രാവിലെയോ വൈകിട്ടോ ഏത് സമയമാണേലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സമയമില്ലാത്തവരാണെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യുക. അതുപോലെ തന്നെ സൂര്യദേവന് ഡെയിലി ജല അർപ്പണം ചെയ്ത് നോക്കൂ. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് ഡെയിലി നിങ്ങൾ ചെയ്യുക. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ ആ മാതാപിതാക്കളെ മറന്ന് വേറെ വലിയ ഒരു റെമഡിയുമില്ല. അപ്പോൾ അവർക്ക് വേണ്ടി 24 മണിക്കൂറിനുള്ളിൽ ഒരു അരമണിക്കൂറിലും അവർക്ക് വേണ്ടി നിങ്ങൾ സമയം നിങ്ങൾ കൊടുക്കുക. മനസ്സ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. ഈ കാര്യങ്ങൾ തീർച്ചയായും ചെയ്യണം. കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. അവരും നിങ്ങളുടെ മാതാപിതാക്കളെ അതുപോലെ തന്നെ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെയും ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे।